നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധിപ്പകർപ്പ് പുറത്ത്. ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേജുകളുണ്ട് വിധിപ്പകർപ്പിന്. കേസിൽ ഗൂഢാലോചന നടന്നതിന് തെളിവ് അപര്യാപ്തമാണ് എന്ന് കോടതി പറയുന്നു. മറുവശത്തിതാ കോടതിയെ എയറിലാക്കുകയാണ് സോഷ്യൽ മീഡിയ. അതിശക്തമായ പ്രതികരണങ്ങളും വിമർശനങ്ങളുമാണ് കേരളത്തിൽ നിറയുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഇലക്ഷൻ റിസൾട്ടിന് തൊട്ട് തലേന്നാണ് ഈ കോടതി വിധി. അതുകൊണ്ട് തന്നെ ഇന്ന് വാർത്താലോകം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് മുങ്ങിപ്പോകുമെന്ന് ബന്ധപ്പെട്ടവർക്കറിയാം. കേസന്വേഷിച്ച അന്വേഷണ സംഘത്തിന്റെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് കോടതി വിധി. എന്നാൽ അതിലപ്പുറം പൾസർ സുനിക്ക് ജീവപര്യന്തം നൽകിയില്ല എന്നതാണ് വിമർശനങ്ങളുടെ അടിസ്ഥാനം. ദിലീപിനും പൾസർ സുനിക്കും ഇരട്ട നീതി എന്ന് ചിലർ പരിഹസിക്കുന്നു. പൾസർ സുനിയും പാവമല്ലേ, പൾസർ സുനിക്കും കരുണ വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പൾസർ സുനിയുടെ ഭാവിയെക്കുറിച്ച് എന്തുകൊണ്ട് കോടതി ചിന്തിച്ചില്ല? ഇരുപത് വർഷമൊക്കെ ഇത്തിരി കൂടുതലായി പോയില്ലേ? ഏഴര വർഷം ഇതിനകം തന്നെ വിചാരണ തടവുകാരനായി കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് അത് കുറച്ചുള്ള കാലയളവ് ജയിലിൽ കഴിഞ്ഞാൽ മതി പൾസർ സുനിക്ക്. പിന്നെ പരോളും അവധിയുമൊക്കെ കുറച്ചാൽ കൂടി വന്നാൽ ഒരു എട്ട് വർഷം കൂടി ജയിലിൽ കഴിയണം. ഇന്നലെ വിധിപ്രസ്താവം പറയുന്നതിന് മുൻപ് മാധ്യമങ്ങൾക്കും കോടതിയെ വിമർശിക്കുന്നവർക്കുമൊക്കെ ഒരു മുന്നറിയിപ്പ് നൽകാൻ മറന്നില്ല കോടതി. നേരത്തെ തന്നെ ജഡ്ജിക്കും കോടതിക്കുമെതിരെ ചിലർ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. കോടതിക്കും ജഡ്ജിക്കുമെതിരെയുള്ള ആരോപണങ്ങൾ അവഗണിക്കുന്നുവെന്ന് വിധിപ്പകർപ്പിൽ കോടതി വ്യക്തമാക്കി. ആകാശം ഇടിഞ്ഞു വീണാലും നീതി നടപ്പിലാക്കണമെന്ന തത്വത്തിൽ വിശ്വസിക്കുന്നുവെന്ന് വിധിയിൽ എടുത്തു പറഞ്ഞു. അതിശക്തമായ പ്രതികരണങ്ങളാണ് കോടതി വിധിയെ തുടർന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. മിനിമം തടവ്, മാക്സിമം പരിഗണന. നടി പാർവതി തെരുവത്ത് പരിഹസിക്കുന്നത് അങ്ങനെയാണ്. സ്ത്രീകൾക്ക് ജീവിക്കാൻ ഒരിടവുമില്ല എന്ന് പാർവതി. കവിത രമേശിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ വൈറലാണ്. ഭാഗ്യലക്ഷ്മി അടക്കം നിരവധി പ്രമുഖർ ഈ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നു. കവിത സുരേഷിൻ്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിക്കുന്നു: കൊട്ടേഷൻ ബലാത്സംഗം എന്ന് ആരോപിക്കപ്പെട്ട കേസ് ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ വിധിക്കത്തക്കവണ്ണം പ്രത്യേകതകളൊന്നുമില്ലാത്ത വെറും ബലാത്സംഗം മാത്രമായി. ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാനായി വാഹനത്തിനുള്ളിൽ മെത്ത വിരിച്ച് തയ്യാറെടുത്തിരുന്നവരെ സങ്കല്പിച്ചു നോക്കൂ. ഇങ്ങനെയുള്ള ഒരു നാട്ടിൽ നമ്മുടെ പെൺമക്കൾ സുരക്ഷിതരാണോ എന്ന് ഉത്കണ്ഠപ്പെടുന്ന എല്ലാ അമ്മമാരും പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇവർ പുറത്തു വരുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ട്. വാഹനം ഓടിച്ചവൻ മുതൽ കിടക്ക വിരിച്ചവൻ വരെ കൂട്ടുത്തരവാദികളാണ്. തെറ്റ് ചെയ്തതിൽ കുറ്റബോധമുണ്ട്, പശ്ചാത്താപമുണ്ട്, ക്ഷമിക്കണമെന്നല്ല പ്രതികൾ പറഞ്ഞത്. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു പെറ്റി കേസ് പോലും ഞങ്ങളുടെ പേരിലില്ല, വെറുതെ വണ്ടിയിൽ കയറി എന്നേ ഉള്ളൂ എന്നാണ്. ഇത്രയും വർഷം ജയിലിൽ കിടന്നിട്ടും പശ്ചാത്താപം തോന്നാത്ത ഇവർക്കാണോ ഇനി മാനസാന്തരമുണ്ടാകുന്നത്? വീട്ടിൽ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മകളുണ്ട് എന്നെല്ലാം ഇന്ന് കോടതിയിൽ കണ്ണീരൊഴുക്കുന്നവരോട് ഒരു സഹതാപവും തോന്നുന്നില്ല.
അന്ന് എന്നെ വെറുതെ വിടണേ എന്ന് കരഞ്ഞു യാചിച്ച അതിജീവിതയുടെ കണ്ണീരിനോട് നീതി പുലർത്താനേ സാധിക്കൂ. പ്രതികളുടെ കുടുംബ സാഹചര്യവും പ്രായവും പരിഗണിക്കുന്നത് എന്തിനാണെന്നറിയില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് നേരിട്ട ദാരുണമായ അനുഭവത്തെ പരിഗണിക്കാനേ തോന്നുന്നുള്ളൂ. അവളുടെ അമ്മയുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. എനിക്ക് ഇരുപത് വയസ്സുള്ളൊരു മകൾ. ട്രെയിനിലും ബസ്സിലും ഓട്ടോയിലും യാത്ര ചെയ്ത് അവൾ കോളേജിൽ പോകുമ്പോൾ എവിടെ വെച്ചും പ്രത്യക്ഷപ്പെടാവുന്ന ഗോവിന്ദചാമിമാരെയും പൾസർ സുനികളെയും ഒക്കെ സങ്കല്പിച്ച് ആദ്യ പിടിച്ച് പ്രാർത്ഥനകളോടെ കഴിയുന്ന ഒരമ്മയാണ് ഞാൻ. പീഡിപ്പിക്കപ്പെടുന്ന ഓരോ പെൺകുട്ടിയുടെയും വാർത്തകൾ കേൾക്കുമ്പോൾ കാണുമ്പോൾ അതെൻ്റെ മകളല്ലല്ലോ എന്നോർത്ത് ഇന്നേ വരെ സമാധാനിച്ചിട്ടില്ല ഞാൻ. നിസ്സഹായതയോടെ നിലവിളിക്കുന്ന എല്ലാ അമ്മമാർക്കും ഒരേ സ്വരമാണ്. അവരുടെ കണ്ണീർ ഒരുപോലെ പെയ്യൂ. അവരുടെ മുറിവുകൾക്കൊരേ നീറ്റലായിരിക്കും. അവർക്ക് സുരക്ഷിതത്വം വേണം. നിർഭയത്തോടെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. ഇരുട്ടിലും ജ്വലിക്കുന്ന നിയമങ്ങൾ ഉറപ്പുവരുത്തണം. അപമാനിക്കപ്പെട്ടാൽ പോരാടി ജയിക്കാനുള്ള കരുത്ത് അവൾക്കുണ്ടെന്ന് ലോകത്തെവിടെയും തെളിയിക്കപ്പെടുന്നത് സ്വാധീനം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അല്ല, തളരില്ല എന്ന ആത്മവിശ്വാസം നൽകുന്ന പിന്തുണകളാലാണ്. അവൾക്കൊപ്പമാണെന്നും എക്കാലവും നീതി ലഭിച്ചു എന്നവൾ പറയും വരെ അമ്മയായും സഹോദരിയായും കൂട്ടുകാരിയായും അതിജീവിതയ്ക്കൊപ്പം. ജീവപര്യന്തം നൽകേണ്ട പ്രത്യേക സാഹചര്യമില്ല എന്ന കോടതിയുടെ കണ്ടെത്തൽ, അതിനെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തേറിലാക്കുന്നത്. ഇന്നലെ അതിജീവിതയുടെ ഒരു ബന്ധു സോഷ്യൽ മീഡിയയിൽ എഴുതി, ഞങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങുന്നതേയുള്ളൂ. ഹണി ഭാസ്കരൻ ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: അതിജീവിതയുടെ മാനത്തിന്റെ വില വെറും അഞ്ച് ലക്ഷം. അത് ശിക്ഷിക്കപ്പെട്ട എല്ലാവരുടെയും പിരിവിട്ട് ജീവിക്കാൻ വേറെ ഒരു ഗതിയുമില്ലാത്ത അതിജീവിതയ്ക്ക് കൊടുക്കണം. ആറു പേർക്കും കിട്ടിയിരിക്കുന്നത് ബലാത്സംഗ കേസിൽ കിട്ടാവുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷ. അവരുടെ പ്രായം പരിഗണിക്കണമെന്ന്. വിധിച്ച ശിക്ഷയിൽ ഏഴു വർഷം ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു. കുറഞ്ഞ കാലം ഇനി ബാക്കിയുള്ളൂ. കേസിൽ കൊട്ടേഷൻ ഉണ്ടെന്ന് തെളിഞ്ഞു തെളിഞ്ഞു പ്രതി ഒന്ന് പോ അവിടുന്ന്. നന്ദി, ഇത്രയും നന്നായി കുറ്റവാളികളെ പരിഗണിച്ചതിന് നന്ദി. അതിജീവിത അവരെ ബലാത്സംഗം ചെയ്തു എന്ന് കേൾക്കേണ്ടി വന്നില്ല. അവൾക്ക് ആ ദിവസം മുതൽ കിട്ടിക്കഴിഞ്ഞ ആജീവനാന്തകാല നരകശിക്ഷ ആരും പരിഗണിക്കേണ്ടതുമില്ല. അതിജീവിതയുടെ പ്രായത്തെക്കുറിച്ച് ആരും മൊഴിഞ്ഞില്ല. അനുഭവിക്കാൻ ജീവിതം ഇനിയും ബാക്കി കിടക്കുകയല്ലേ. ഒരു ഈർക്കലിയെടുത്ത് കുറ്റവാളികളുടെ ചന്തിക്ക് തട്ടി ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയച്ച ശേഷം ബലാത്സംഗത്തിനുള്ള കൊട്ടേഷനായി കിട്ടിയ കോടികളും കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ഇന്ത്യ കണ്ട ഏറ്റവും ഹീനമായ ക്രൈമിലെ കുറ്റവാളികളെ ശാസിക്കുന്ന ശിക്ഷാവിധികൾക്ക് നന്ദി. സ്ത്രീയാണ് എന്നത് തന്നെ ക്രൈമാണെന്ന് വിശ്വസിപ്പിക്കുന്ന സകലർക്കും സകലതിനും നന്ദി. വെർബൽ റേപ്പ് നടത്തി അവളെ ഇനിയും കൊല്ലാതിരിക്കാനുള്ള അനുകമ്പയ്ക്ക് മനുഷ്യർ ഇനി എങ്ങോട്ടേക്ക് പോകും? സ്ത്രീകൾക്കും ജീവിക്കാൻ ഒരിടമുണ്ട് എന്ന് ഞാൻ അടക്കമുള്ളവരെ ഓർമ്മപ്പെടുത്താൻ ആരെങ്കിലും എന്തെങ്കിലും ഒരു സിസ്റ്റം ബാക്കി കാണുമോ? ദീപ നിശാന്ത് ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ചത്, നടിയെ വെറുതെ വിട്ടിരിക്കുന്നു, ബഹുമാനപ്പെട്ട കോടതിക്ക് നന്ദി. അതെ, നടിയെ വെറുതെ വിട്ടിരിക്കുന്നു എന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഹാഷ്ടാഗായി മാറി. ഈ കുറിപ്പുകൾക്കപ്പുറം ഇപ്പോഴും അതിജീവിതയെ ആക്രമിക്കുന്ന വലിയൊരു കൂട്ടം. അഖിൽ മാരാരുടെ കുറിപ്പിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങളും പരിഹാസങ്ങളും നമ്മൾ കണ്ണു തുറന്ന് കാണണം. അഖിൽ മാരാരെ എടുത്തൊടുക്കുകയാണ് സോഷ്യൽ മീഡിയ. എന്താണ് ജനങ്ങളുടെ വികാരം എന്ന് മനസ്സിലാക്കണമെങ്കിൽ അഖിൽ മാരാർ പങ്കുവച്ച ഒരു കുറിപ്പിലെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കണ്ണോടിക്കണം.
അതിജീവിത വൈദ്യപരിശോധനയ്ക്ക് പോലും തയ്യാറായില്ല എന്ന് തുടങ്ങി അതിജീവിത അതിക്രൂരമായി അഖിൽ മാരാർ ഈ പോസ്റ്റിൽ കുറ്റപ്പെടുത്തുന്നു. ആ പോസ്റ്റും നമുക്കൊന്ന് കണ്ണോടിക്കാം. എട്ട് വർഷം നീണ്ട വിചാരണ കോടതി വിധി ഉൾക്കൊള്ളാൻ കഴിയാത്ത വിഡ്ഢികൾക്ക് എൻ്റെ എഴുത്തു വായിച്ച് മനസ്സിലാക്കാൻ കഴിയുമെന്ന് കരുതിയ ഞാനാണ് വിഡ്ഢി. പീഡനത്തിന് ഡെമോ കാണിക്കാൻ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ഈ കഴുതകൾ പ്രതികരിച്ച് നടക്കുകയാണ്. ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ പോയി ദിലീപിനെ ശിക്ഷിക്കാൻ നോക്കുന്ന വിഡ്ഢികളോട് തല കുത്തിമറിഞ്ഞാൽ ഈ കേസിൽ മറിച്ചൊരു വിധി വരില്ല. കാരണം ദിലീപല്ല ഇത് ചെയ്തത്. അതാണ് പരമമായ സത്യം. സത്യം ഭൂമിയിൽ ജയിക്കും. ആരാണ് സുനിയെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്ന് കണ്ടുപിടിച്ചാൽ ദിലീപ് എങ്ങനെ ഈ കേസിൽ പ്രതിയായി എന്ന സത്യം പുറത്തു വരും. സത്യങ്ങൾ പുറത്തു വരുമോ എന്ന ഭയത്തിലാണ് പല നന്മമരങ്ങളും. ഞാൻ പീഡനത്തിന് ഡെമോ ചെയ്യാനല്ല, മറിച്ച് ഗൂഢാലോചന ദിലീപ് നടത്തുമ്പോൾ റേപ്പ് ചെയ്യാൻ ഇത്രയേറെ സാധ്യത കുറഞ്ഞ, പിടിക്കപ്പെടാൻ സാധ്യത കൂടുതൽ, ദൃശ്യങ്ങൾ പകർത്താൻ സാധ്യത കുറഞ്ഞ ഒരു സാഹചര്യം തിരഞ്ഞെടുക്കുമോ എന്നതാണ്. നാല് വർഷം പ്ലാൻ ചെയ്തു എന്നാണ് സുനി പറഞ്ഞത്. ഇത്ര വിഡ്ഢിത്തരം കാണിക്കാൻ ആരെങ്കിലും നാല് വർഷം പ്ലാൻ ചെയ്യുമോ? രാത്രിയിൽ ഓടുന്ന കാറിന് പകരം റൂം തിരഞ്ഞെടുക്കുമല്ലോ. അല്ലെങ്കിൽ ഇതേ നടിയുടെ ഡ്രൈവറായിരുന്ന സുനിക്ക് നടിയെ ഉപദ്രവിക്കാനും ദൃശ്യങ്ങൾ പകർത്താനും കൂടുതൽ സൗകര്യപ്പെടുന്ന ഇടം തിരഞ്ഞെടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഈ വിവരം കെട്ട പ്ലാനിംഗ് ഏതെങ്കിലും വിഡ്ഢിയുടെ തലയിൽ വിരിഞ്ഞതാകാം എന്ന് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ് വ്യക്തമായി പറഞ്ഞത്, അല്ലാതെ നടി ഉപദ്രവിക്കപ്പെടില്ല എന്നതല്ല. നടിയെ ഉപദ്രവിക്കാൻ കഴിയും, എന്നാൽ ദിലീപിൻ്റെ ആവശ്യം നടിയുടെ മാനം കളയുന്ന ദൃശ്യങ്ങളാണല്ലോ. അത് ഈ രാത്രിയിൽ ഓടുന്ന കാറിൽ നിന്ന് എങ്ങനെ കിട്ടാനാണ്? ഞാൻ എഴുതിയതിൻ്റെ പൊരുൾ മനസ്സിലാക്കാതെ കിടന്ന് ചിലയ്ക്കുന്ന മനുഷ്യരോട് എന്തു പറഞ്ഞ് മനസ്സിലാക്കാനാണ്? പണ്ട് ഗംഗേശാനന്ദയുടെ ലിംഗം ഒരു പെൺകുട്ടി മുറിച്ചു. റേപ്പ് ചെയ്യാൻ ശ്രമിച്ച സ്വാമിയുടെ ലിംഗം മുറിച്ച പെണ്ണിനെ മുഖ്യമന്ത്രി ധീരവനിത എന്ന് വിളിച്ചു. ഞാൻ അന്ന് പറഞ്ഞു സ്വാമി ആ പെണ്ണ് കുടുക്കിയതാണെന്ന്. പലരും എന്നെ തെറി വിളിച്ചു. എന്തുകൊണ്ട് ഞാൻ അത് പറഞ്ഞു? ഇതുപോലെ ഡെമോ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അതായത് ഒരു പുരുഷന്റെ ലിംഗം ശരീരത്തിൽ മറ്റൊരിടത്തും വെട്ടാതെ മുറിച്ചു കളയാൻ ഒരു സ്ത്രീക്കും കഴിയില്ല. ആകെയുള്ള സാധ്യത അയാളെ ചതിച്ച് കിടക്കയിലെത്തിച്ച് വികാരം കൊള്ളിച്ച ശേഷം ചതിയിലൂടെ മുറിക്കാം. രണ്ട്, ഉറക്കിക്കിടത്തിയ ശേഷം മുറിക്കാം. അല്ലാതെ പീഡിപ്പിക്കാൻ വരുന്ന നിമിഷം ഏത് കത്തി വീശിയാലും ഒരുത്തിക്ക് ഒരാണിൻ്റെ ലിംഗം മുറിക്കാൻ പറ്റില്ല. കാരണം കത്തി വീശുമ്പോൾ പേടിച്ച സാധനം ചുരുങ്ങും. ചുരുങ്ങിയ ലിംഗം കുടവയറുള്ള സ്വാമിയുടെ കീഴിലൂടെ വന്ന് മുറിക്കാൻ പെൺകുട്ടി ചൈനീസ് ആയോധന കല അഭ്യസിക്കണം. നാളുകൾ കഴിഞ്ഞപ്പോൾ പോലീസ് കണ്ടെത്തി പെൺകുട്ടി സ്വാമിയെ ചതിച്ചു ലിംഗം മുറിച്ചതാണ്. ഡെമോ എന്നത് ഏത് കേസിലും യുക്തിബോധമുള്ള ഒരാളുടെ രീതിയാണ്. സി ബി I dummy കൊണ്ട് നടക്കുന്ന രംഗങ്ങളും കയറുകെട്ടി തൂക്കുന്ന ആളുടെ ഉയരവുമൊക്കെ ചെക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. റേപ്പ് ചെയ്യുന്നത് ബോധ്യപ്പെടുന്നത് മെഡിക്കൽ എക്സാമിനേഷൻ വഴിയാണ്. കേസിൽ ഇര അതിന് തയ്യാറായിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അതുകൊണ്ട് ഹൈക്കോടതിയിൽ സുനിയെ വെറുതെ വിട്ടാലും അത്ഭുതപ്പെടാനില്ല. ഡൽഹിയിൽ കൂട്ടബലാത്സംഗം നടത്തിയ പ്രതികൾ ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്തതാണോ? റേപ്പ് ചെയ്ത ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് എങ്ങനെയാണ് ഒരു പെൺകുട്ടിയുടെ കരിയർ തകർക്കുന്നത്? അത്തരം ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചാൽ അത് നടിയോടുള്ള അനുകമ്പ വർദ്ധിക്കാനും അതുവഴി കൂടുതൽ അവസരങ്ങൾ കിട്ടാനും കാരണമാകുമെന്ന് തിരിച്ചറിയാൻ ബോധമില്ലാത്ത വിഡ്ഢിയാണ് ദിലീപ്. ഇനി ബിഗ് ബോസിലും പുറത്തും എന്നോട് ശത്രുത കാണിച്ച് നടന്ന സ്ത്രീ, അവരെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അതിന് പിന്നിൽ ഞാനാണെന്ന് പറഞ്ഞാൽ സമൂഹം അത് ഏറ്റെടുത്ത് നടന്നാൽ സത്യമാകും. എന്നെ കൊടുക്കാൻ അവരെ മറ്റൊരാൾക്ക് ഉപദ്രവിക്കാം, അല്ലെങ്കിൽ എന്നെ കൊടുക്കാൻ അവരും കൂട്ടുനിന്ന് പ്ലാൻ ചെയ്യാം. ദിലീപ് ആണിത് ചെയ്തത് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ദിലീപിനെ കൊടുക്കാൻ മറ്റുള്ളവർ ചെയ്തതാണ് എന്ന് വിശ്വസിക്കാനുള്ള അവകാശവും എനിക്കുണ്ട്.
എന്തായാലും ഈ പോസ്റ്റ് എടുത്തൊടുത്തു വായനക്കാർ. ഇതിന് പിന്നാലെ ഇനി പോസ്റ്റിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഖിൽ മാരാർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ചേരിതിരിഞ്ഞ് പോർവിളി. എന്നാൽ അതിനിടയിൽ ദിലീപിനും പൾസർ സുനിക്കും ഇരട്ട നീതി എന്ന് പറയുന്നവരുണ്ട്. കോടതി പൾസർ സുനിയോടും കരുണ കാട്ടിയതിൽ നന്ദിയുണ്ട് എന്ന് പരിഹസിക്കുന്നവർ ഏറെയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.